അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനോഹരമായ അമേരിക്കൻ വിമാന പൈലറ്റ് ആകാശത്ത് ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. ആ നിമിഷം അവളുടെ ജീവിത വീക്ഷണം പൂർണ്ണമായും മാറി. ഈ അവിശ്വസനീയമായ സംഭവം അവളെ ഇസ്ലാം സ്വീകരിക്കാൻ പ്രേരിപ്പിച്ചു. മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് അവിശ്വാസികളെ ഞെട്ടിച്ചു. സുബ്ഹാനല്ലാഹ്. പ്രിയ സുഹൃത്തുക്കളെ, എമ്മ റെയ്നോൾഡ്സ്. ബോസ്റ്റണിൽ ജനിച്ച എമ്മ റെയ്നോൾഡ്സിന്റെ ബാല്യകാല ഓർമ്മകളിൽ വിമാനം പറത്തുന്നതിനോടുള്ള അവളുടെ അതിയായ ആകർഷണം പ്രത്യേകം തിളങ്ങി. മറ്റു കുട്ടികൾ പാവകളുമായി കളിക്കുമ്പോൾ എമ്മ പൂന്തോട്ടത്തിൽ കൈകൾ വിടർത്തി വിമാന ശബ്ദങ്ങൾ അനുകരിച്ച് ഓടി നടന്നു. ഭൗതികശാസ്ത്ര പ്രൊഫസറായ അവളുടെ പിതാവ് അവളുടെ ഈ അഭിനിവേശത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഉയർന്നു പറക്കുന്ന കടലാസ് വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ അവളെ സഹായിക്കുകയും ചെയ്തു. ആകാശത്തിന് അതിർവരമ്പുകളില്ലെന്നിന്റെ കഴിവുകൾക്കും അവളുടെ പിതാവ് പറയാറുണ്ടായിരുന്നു. ഈ വാക്കുകൾ എമ്മയുടെ മന്ത്രമായി മാറിയൊരു പൈലറ്റാകാനുള്ള കഠിനമായ പാതയിൽ അവൾ മുന്നേറി. അമേരിക്കയിലെ വ്യോമയാന വ്യവസായം കടുത്ത മത്സരാത്മകമായിരുന്നു. വളരെ കുറച്ച് സ്ത്രീകൾ മാത്രമേ ഉയർന്ന സ്ഥാനങ്ങൾ നേടിയിരുന്നുള്ളൂ. എന്നാൽ എമ്മ ദൃഢനിശ്ചയത്തോടെ മുന്നേറി. കോളേജിൽ കഠിനാധ്വാനം ചെയ്ത് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയൊപ്പം പൈലറ്റ് പരിശീലനവും പൂർത്തിയാക്കി. ഗണിതത്തിലും ഭൗതികശാസ്ത്രത്തിലും അവളുടെ അസാധാരണ കഴിവുകൾ അവളെ വേറിട്ടു നിർത്തി. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശാന്തത പാലിക്കാനുള്ള അവളുടെ കഴിവായിരുന്നു ഏറ്റവും വലിയ ശക്തി. 28-ാം വയസ്സിലെമ്മ ട്രാൻസ് ഗ്ലോബൽ എയർവേസിൽ ഫസ്റ്റ് ഓഫീസറായി ജോലി നേടി, വടക്കേ അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ എയർലൈനുകളിൽ ഒന്ന്. 5 വർഷത്തിനുള്ളിൽ അവൾ ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം നേടി ഒരു പ്രധാന വാണിജ്യ വിമാനത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ ക്യാപ്റ്റന്മാരിൽ ഒരാളായി റെക്കോർഡ് സൃഷ്ടിച്ചു. അവളുടെ കരിയർ അവളെ 6 ഭൂഖണ്ഡങ്ങളിലൂടെ വിശാലമായ സമുദ്രങ്ങൾ, ഉയർന്ന മലനിരകൾ, വിസ്തൃതമായ മരുഭൂമികൾ എന്നിവയ്ക്ക് മുകളിലൂടെ പറത്തി. പേപ്പറിൽ എമ്മ റെയ്നോൾഡ്സ് തന്റെ എല്ലാ സ്വപ്നങ്ങളും നേടിയിരുന്നു. മാതാപിതാക്കൾ അഭിമാനിച്ചു. ബാങ്ക് ബാലൻസ് ശക്തമായിരുന്നു. അവളുടെ ചിത്രങ്ങൾ പതിവായി വ്യോമയാന മാസികകളിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ടും ഓരോ ദീർഘദൂര യാത്രയ്ക്ക് ശേഷവും എമ്മ തന്റെ ഹൈറൈസ് അപ്പാർട്ട്മെന്റിൽ നിശബ്ദമായി കിടക്കും. മേൽക്കൂരയിലേക്ക് നോക്കിയൊരു നിശബ്ദ ശൂന്യത അവളെ ഉള്ളിൽ നിന്ന് കവർന്നെടുക്കുന്നതുപോലെ. ഇതാണോ ജീവിതം? ഇതിനപ്പുറം എന്തെങ്കിലുമുണ്ടോ എന്ന് അവൾ പലപ്പോഴും ആലോചിച്ചു. പറക്കലിന്റെ വെല്ലുവിളികൾ ഒരു കാലത്ത് അവളെ ആവേശം കൊള്ളിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അത് മങ്ങിയിരുന്നു. തന്റെ വിജയവും പ്രശസ്തിയും അർത്ഥശൂന്യമായി തോന്നി. എമ്മ ഒരു മതരഹിത പരിതസ്ഥിതിയിൽ വളർന്നു. അവളുടെ അമ്മ ലബനീസ് ക്രിസ്ത്യൻ വംശജയായിരുന്നു. പക്ഷേ വിശ്വാസം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രധാന പങ്ക് വഹിച്ചിരുന്നില്ല. എമ്മയ്ക്ക് ആത്മീയത ദുർബലരുടെയോ എന്തിനെയോ പിടിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുടെയോ മാത്രം കാര്യമായിരുന്നു. ശാസ്ത്രജ്ഞർക്ക് മതമോ വിശ്വാസമോ ആവശ്യമില്ലെന്ന് അവൾ വിശ്വസിച്ചു.
എന്നാൽ ഒരു ദിവസം ചിക്കാഗോയിൽ നിന്ന് ദുബായിലേക്കുള്ള ഒരു സാധാരണ ഫ്ലൈറ്റിനിടെ ആ വിശ്വാസം പൊട്ടിത്തുടങ്ങി. അവളുടെ കോ പൈലറ്റ് പെട്ടെന്ന് രോഗബാധിതനായപ്പോൾ ഒരു പകരക്കാരൻ എത്തി, ഒമർ. ശാന്തനും മാന്യനുമായ ഒമർ പ്രീ ഫ്ലൈറ്റ് ചെക്ക്ലിസ്റ്റ് പരിശോധിക്കുന്നതിനിടെ പെട്ടെന്ന് കണ്ണടച്ച് എന്തോ മന്ത്രിക്കുന്നത് എമ്മ ശ്രദ്ധിച്ചു. സുരക്ഷയ്ക്കായി ഒരു പ്രാർത്ഥനയോ എന്ന് ചിരിച്ചുകൊണ്ട് എമ്മ ചോദിച്ചു. ഞങ്ങളുടെ കൈകളെ നയിക്കാനും എല്ലാവരെയും സുരക്ഷിതമായി നിലനിർത്താനും ഞാൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, ഒമർ മറുപടി നൽകി. എമ്മ ഒന്നും പറയാതെ ജോലി തുടർന്നു. ഫ്ലൈറ്റ് സുഗമമായി നടന്നു. പക്ഷേ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന് മുകളിൽ പെട്ടെന്ന് ഒരു അപ്രതീക്ഷിത കൊടുങ്കാറ്റ് ഉയർന്നു. ഇടിമിന്നലുകൾ വിമാനത്തിന് ചുറ്റും പതിച്ചു. യാത്രക്കാർ ഭയത്താൽ നിലവിളിച്ചു. എമ്മ എല്ലാ അടിയന്തര നടപടികളും ഓർത്തെടുത്ത് വേഗത്തിൽ തീരുമാനങ്ങളെടുത്തു. നമുക്കുയരം കുറയ്ക്കണം, അവൾ പറഞ്ഞു. എന്നാൽ ഒന്നിലധികം ഉപകരണങ്ങൾ ഒരേ സമയം തകരാറിലായി. ആദ്യമായി എമ്മയ്ക്ക് യഥാർത്ഥ ഭയം അനുഭവപ്പെട്ടു. എന്നാൽ ഒമർ അപ്പോഴും പൂർണ്ണമായും ശാന്തനായി മൃദുവായി ചോദിച്ചു, ക്യാപ്റ്റൻ, ഞാൻ ഒരു പ്രാർത്ഥന നടത്തട്ടെ? എമ്മ അനുവദിച്ചു. കൊടുങ്കാറ്റിന്റെ ഹൃദയഭാഗത്തൊമർ അറബിയിൽ വചനങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അവന്റെ ശബ്ദം ശാന്തവും സമാധാനപരവുമായിരുന്നു. അവന്റെ ആലാപനം കേട്ടപ്പോൾ എമ്മയ്ക്ക് ഒരു വിചിത്രമായ സമാധാനം അനുഭവപ്പെട്ടു. പിന്നെ അത്ഭുതകരമായ ഒരു സംഭവം നടന്നു. ഇടിമിന്നലും കൊടുങ്കാറ്റും ക്രമേണയല്ല, ഒരു സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ പെട്ടെന്ന് നിന്നു. വിമാനം സ്ഥിരമായി. എമ്മ ഉപകരണങ്ങൾ പരിശോധിച്ചു. അവ തകരാറിലാണോ എന്ന് സംശയിച്ചു. പക്ഷേ ആകാശം ഇപ്പോൾ പൂർണ്ണമായും തെളിഞ്ഞിരുന്നു. ഇത് അസാധ്യമാണ്, എമ്മ അവിശ്വസനീയതയോടെ മന്ത്രിച്ചു. അല്ലാഹുവിനു ഒന്നും അസാധ്യമല്ല, ഒമർ മൃദുവായി മറുപടി നൽകി. ദുബായിൽ സുരക്ഷിതമായി ഇറങ്ങിയിട്ടും ആ സംഭവം എമ്മയെ വിട്ടൊഴിഞ്ഞില്ല. ശാസ്ത്രീയമായി അസാധ്യമായൊരു കൊടുങ്കാറ്റിന്റെ പെട്ടെന്നുള്ള നിൽപ്പ് അവളുടെ മനസ്സിൽ തങ്ങിനിന്നു. വിമാനത്താവളം വിടുന്നതിന് മുമ്പ് അവൾ ഒമറിനെ സമീപിച്ചു. നീ ആലപിച്ച പ്രാർത്ഥന എന്തായിരുന്നു? ഒമർ മറുപടി നൽകി, സൂറത്ത് അർ-റഅദിൽ നിന്നുള്ള വചനങ്ങൾ. അവ ഇടിമിന്നലിന്റെ മേൽ അള്ളാഹുവിന്റെ നിയന്ത്രണത്തെക്കുറിച്ച് പറയുന്നു. അല്പം മടിച്ച് എമ്മ ചോദിച്ചു, ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ എന്തെങ്കിലും ശുപാർശ ചെയ്യാമോ? ഒമർ പുഞ്ചിരിച്ചു. നിനക്ക് ഖുർആനിന്റെ ഇംഗ്ലീഷ് തർജമയിൽ തുടങ്ങാം. ആഗ്രഹിക്കുന്നു വെങ്കിൽ ബോസ്റ്റണിലെ ഒരു അധ്യാപകനെ പരിചയപ്പെടുത്താം. അവന്റെ പേര് നൂർ. ബോസ്റ്റണിൽ തിരിച്ചെത്തിയ എമ്മ ഖുർആൻ വായിക്കാൻ തുടങ്ങി. ജിജ്ഞാസയായി തുടങ്ങിയത് ഒരു ആഴമേറിയ വൈകാരിക യാത്രയായി മാറി. തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ ലാളിത്യവും യുക്തിയും അവളുടെ ശാസ്ത്രീയ മനസ്സിനെ ആകർഷിച്ചു.
20 വർഷം മുമ്പ് ഇസ്ലാം സ്വീകരിച്ച ബോസ്റ്റൺ യൂണിവേഴ്സിറ്റി പ്രൊഫസറായ നൂർ അവളുടെ വഴികാട്ടിയായി. അവരുടെ സംഭാഷണങ്ങൾ വിശ്വാസം, ജീവിതശൈലി, ചോദ്യങ്ങൾ, അനുഭവങ്ങൾ എന്നിവയെ സമന്വയിപ്പിച്ചു. ഇസ്ലാം യുക്തിയെ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നില്ല. മനുഷ്യന്റെ അറിവിന് പരിധികളുണ്ടെന്നും ആ പരിധിക്കപ്പുറം ഒരു വലിയ സത്യമുണ്ടെന്നും അത് ഓർമ്മിപ്പിക്കുന്നു, നൂർ ഒരിക്കൽ പറഞ്ഞു. ഈ വാക്കുകൾ എമ്മയെ ആഴത്തിൽ സ്പർശിച്ചു. അവൾ ചരിത്രത്തിന്റെയും ശാസ്ത്രത്തിന്റെയും ലെൻസിലൂടെ ഇസ്ലാമിനെ പഠിച്ചു. ഖുർആനിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം ശാസ്ത്രം കണ്ടെത്തിയ ജ്യോതിശാസ്ത്ര സൂചനകളുണ്ടെന്ന് അവൾ അത്ഭുതത്തോടെ കണ്ടെത്തി. എന്നാൽ ഒരു പുരുഷാധിപത്യ തൊഴിലിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്റെ ഈ ആത്മീയ യാത്ര പരസ്യമാക്കിയാൽ താൻ നേടിയ ബഹുമാനം നഷ്ടപ്പെടുമോ എന്ന് അവൾ ഭയപ്പെട്ടു. 6 മാസത്തിന് ശേഷം ജിദ്ദയിലേക്കുള്ള ഒരു ഫ്ലൈറ്റിനിടെ മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ പറക്കുമ്പോൾ ഒരു ഭയാനക സംഭവം നടന്നു. പെട്ടെന്ന് എല്ലാ വൈദ്യുത സംവിധാനങ്ങളും തകരാറിലായി. കോക്പിറ്റ് ഇരുട്ടിൽ മുങ്ങി. ബാക്കപ്പ് സിസ്റ്റങ്ങൾ പോലും പ്രവർത്തനരഹിതമായി. ആ നിമിഷം ഭയത്തിനിടയിൽ എമ്മ ഖുർആനിൽ വായിച്ച ബിസ്മില്ല എന്ന വാക്കുരുവിട്ടു. അപ്പോൾ എവിടെ നിന്നോ ഒരു മൃദുവായ വെളിച്ചം പ്രത്യക്ഷപ്പെട്ടു കോക്പിറ്റിലെ പ്രധാന ഉപകരണങ്ങളെ പ്രകാശിപ്പിച്ചു. സിസ്റ്റങ്ങൾ തിരികെ വരുന്നതുവരെ ആ വെളിച്ചം അവളെ സുരക്ഷിതമായി നയിച്ചു. എന്താണ് സംഭവിച്ചത്? ആ വെളിച്ചം എവിടെ നിന്ന് എന്ന് കോ പൈലറ്റ് ഹെലേന ഞെട്ടലോടെ ചോദിച്ചു. എമ്മയ്ക്ക് ശാസ്ത്രീയ വിശദീകരണമുണ്ടായിരുന്നില്ല. ബ്ലാക്ക് ബോക്സ് സിസ്റ്റം തകരാറും അതിന്റെ വിചിത്രമായ വീണ്ടെടുക്കലും രേഖപ്പെടുത്തി, പക്ഷേ ആ വെളിച്ചത്തെക്കുറിച്ചൊന്നും രേഖപ്പെടുത്തിയില്ല. ഈ രണ്ടാമത്തെ വിശദീകരിക്കാനാവാത്ത സംഭവത്തിന് ശേഷം എമ്മ ശാസ്ത്രത്തിനപ്പുറം ഒരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. തിരിച്ചെത്തിയ അവൾ ഇസ്ലാമിനെ കൂടുതൽ ആഴത്തിൽ പഠിച്ചു ദൈനംദിന പ്രാർത്ഥനകൾ തുടങ്ങി. അവളെ വലയം ചെയ്തിരുന്ന ശൂന്യത ക്രമേണ മാഞ്ഞുപകരം ഒരു ആഴമായ ലക്ഷ്യവും ബന്ധവും നിറഞ്ഞു. ഒരു ലേ ഓവറിനിടെ എമ്മ ഉംറയ്ക്കായി മക്ക സന്ദർശിച്ചു. ഇസ്ലാം പൂർണ്ണമായി സ്വീകരിക്കാത്തെങ്കിലും പുണ്യസ്ഥലത്തേക്ക് ഒരു അജ്ഞാത ശക്തി അവളെ ആകർഷിച്ചു. കഅബയ്ക്ക് മുന്നിൽ വർണ്ണവും വർഗവും ഭേദമന്യേ ഒന്നിച്ചു നിൽക്കുന്ന മുസ്ലിംകളെ കണ്ട് അവൾ കണ്ണീർ വാർത്തു. ആ നിമിഷം താൻ തേടിക്കൊണ്ടിരുന്നത് കണ്ടെത്തിയെന്ന് എമ്മയ്ക്ക് മനസ്സിലായി. ബോസ്റ്റണിൽ തിരിച്ചെത്തിയ എമ്മനൂറിന്റെയും കുറച്ച് മുസ്ലിം സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഷഹാദ പ്രഖ്യാപിച്ച് ഇസ്ലാം സ്വീകരിച്ചു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.